കഴിഞ്ഞ ദിവസം രാത്രിയോടെ കൊച്ചിയിലെ പാലാരിവട്ടം സ്റ്റേഷനിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഉപരോധം നടന്നിരുന്നു. നവകേരള യാത്രക്കിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് അകത്തിടാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതോടെയാണ് ജില്ലാ അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിന്റെ നേതൃത്വത്തിൽ ഹൈബി ഈഡൻ എം പിയും Uma Thomas M L A, T J Vinod M L A, Anwar Sadath M L A തുടങ്ങിയ നേതാക്കൾ പോലീസ് സ്റ്റേഷനിലെത്തിയത്. പിന്നാലെ കെ പി സി സി നേതാക്കളും ഡി സി സി നേതാക്കളും എത്തിയതോടെ പ്രവർത്തകരുടെ ഒഴുക്ക് അർദ്ധരാത്രിയിലും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്കുണ്ടായി. അതിനിടയിൽ ഒരു വനിതാ പ്രവർത്തക വിളിച്ച മുദ്രാവാക്യം ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുന്നതായിരുന്നു. ആ ദൃശ്യങ്ങളിലേക്ക്.
പിണറായിക്ക് വിടുപണി ചെയ്യും,
പിണറായിക്ക് വിടുപണി ചെയ്യും,
പിണറായിക്ക് വിടുപണി ചെയ്യും,
പിണറായിക്ക് വിടുപണി ചെയ്യും.
ഗുണ്ടകളായ പോലീസ്,
ഗുണ്ടകളായ പോലീസ്,
ഗുണ്ടകളായ പോലീസ്,
ഗുണ്ടകളായ പോലീസ്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ,
വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ,
വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ,
വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ
നെഞ്ചു വിരിച്ചൊരു പ്രസ്ഥാനം,
നെഞ്ചു വിരിച്ചൊരു പ്രസ്ഥാനം,
നെഞ്ചു വിരിച്ചൊരു പ്രസ്ഥാനം,
നെഞ്ചു വിരിച്ചൊരു പ്രസ്ഥാനം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്.
ന്യായമായൊരു സമരത്തെ,
ന്യായമായൊരു സമരത്തെ,
ന്യായമായൊരു സമരത്തെ,
ന്യായമായൊരു സമരത്തെ
തല്ലി തകർക്കാൻ നോക്കേണ്ട,
തല്ലി തകർക്കാൻ നോക്കണ്ട,
തല്ലി തകർക്കാൻ നോക്കേണ്ട.
തല്ലി തകർക്കാൻ നോക്കണ്ട.
ഞങ്ങളിതേറെ കണ്ടവരാ,
ഞങ്ങൾ നേരെ കണ്ടവരാ,
ഞങ്ങളിതേറെ കണ്ടവരാ,
ഞങ്ങൾ നേരെ കണ്ടവരാ,
കൊണ്ടതിലേറെ കൊണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കൊണ്ടതിലേറെ കൊണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കൊണ്ടതിലേറെ കൊടുത്തവരാ,
കൊണ്ടതിലേറെ കൊടുത്തവരാ,
കൊണ്ടതിലേറെ കൊടുത്തവരാ,
കൊണ്ടതിലേറെ കൊടുത്തവരാ.
പിണറായിയുടെ ഗുണ്ടകളെ,
പിണറായിയുടെ ഗുണ്ടകളെ,
പിണറായിയുടെ ഗുണ്ടകളെ,
പിണറായിയുടെ ഗുണ്ടകളെ,
കാക്കിയിട്ടൊരു പോലീസ്,
കാക്കിയിട്ടൊരു പോലീസ്,
കാക്കിയിട്ടൊരു പോലീസ്,
കാക്കിയിട്ടൊരു പോലീസ്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഏത് ഏമാന്മാരായാലും,
ഏത് ഏമാന്മാരായാലും,
ഏത് ഏമാന്മാരായാലും
ഏത് ഏമാന്മാരായാലും
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം.
തിരിച്ചടിക്കും കട്ടായം.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
ഞങ്ങളുടെ പ്രിയ സോദരരെ,
ഞങ്ങളുടെ പ്രിയരാം സോദരരെ,
ഞങ്ങളുടെ പ്രിയ സോദരരെ,
ഞങ്ങളുടെ പ്രിയരാം സോദരരെ,
തല്ലിച്ചതച്ചൊരു പോലീസ്,
തല്ലിച്ചതച്ചൊരു പോലീസ്,
തല്ലിച്ചതച്ചൊരു പോലീസ്,
തല്ലിച്ചതച്ചൊരു പോലീസ്,
പിണറായിയുടെ ഗുണ്ടകളെ,
പിണറായിയുടെ ഗുണ്ടകളെ,
ചെരുപ്പ് നക്കി പോലീസ്,
ചെരുപ്പ് നക്കിയ പോലീസ്,
ചെരുപ്പ് നക്കിയ പോലീസ്,
ചെരുപ്പ് നക്കിയ പോലീസ്,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൽ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൽ ഹുങ്കും കൊണ്ട്,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ.
ആശോമോനെ പാല് കൊടുക്കും,
ആശാമോനെ പാല് കൊടുക്കും,
ആശോമോനെ പാല് കൊടുക്കും,
ആഹാമോനെ പാല് കൊടുക്കും.
എസ് എഫ് ഐക്ക് പി പി കൊടുത്തു,
എസ് എഫ് ഐക്ക് പി പി കൊടുത്ത്,
എസ് എഫ് ഐക്ക് പി പി കൊടുത്തു,
എസ് എഫ് ഐക്ക് പി പി കൊടുത്ത്,
നാണം കെട്ടൊരു പോലീസ്,
നാണം കെട്ടൊരു പോലീസ്,
നാണം കെട്ടൊരു പോലീസ്,
നാണം കെട്ടൊരു പോലീസ്,
ന്യായമായൊരു സമരത്തെ,
ന്യായമായൊരു സമരത്തെ,
ന്യായമായൊരു സമരത്തെ,
ന്യായമായൊരു സമരത്തെ
തല്ലി തകർക്കാൻ നോക്കേണ്ട,
തല്ലി തകർക്കാൻ നോക്കണ്ട,
തല്ലി തകർക്കാൻ നോക്കേണ്ട,
തല്ലി തകർക്കാൻ നോക്കണ്ട.
ഞങ്ങളിലേറെ കണ്ടവരാ,
ഞങ്ങളിലേറെ കണ്ടവരാ,
ഞങ്ങളിലേറെ കണ്ടവരാ,
ഞങ്ങളിലേറെ കണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കൊണ്ടതിലേറെ കൊണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കൊണ്ടതിലേറെ കൊടുത്തവരാ,
കൊണ്ടതിലേറെ കൊടുത്തവരാ,
കൊണ്ടതിലേറെ കൊടുത്തവരാ,
കൊണ്ടതിലേറെ കൊടുത്തവരാ.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഞങ്ങളുടെ പ്രിയ സോദരരെ,
ഞങ്ങളുടെ പ്രിയരാം സോദരരെ,
ഞങ്ങളുടെ പ്രിയ സോദരരെ,
ഞങ്ങളുടെ പ്രിയരാം സോദരരെ,
തല്ലിച്ചതച്ചൊരു പോലീസ്,
തല്ലി ചതച്ചൊരു പോലീസ്,
തല്ലിച്ചതച്ചൊരു പോലീസ്,
തല്ലി ചതച്ചൊരു പോലീസ്,
പിണറായിയുടെ ഗുണ്ടകളെ,
പിണറായിയുടെ
പിണറായിയുടെ ഗുണ്ടകളെ,
പിണറായിയുടെ ഗുണ്ടകളെ,
അധികാരത്തിൻ ഹുങ്കും കണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.